അയ്യപ്പേട്ടാ, റിപ്പോർട്ടർ ടി വിയിൽ നിന്ന് ഉണ്ണി ബാലകൃഷ്ണൻ രാജിവെച്ചിരിക്കുന്നു. എന്താണ് പറയാനുള്ളത്?
അല്ല, ഇത്തരത്തിൽ ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ആൾക്കാർ രാജിവെച്ചിറങ്ങുമ്പോൾ അതൊരു വാർത്ത തന്നെയാണ്.
ഉം. അതെ അതെ, ഉറപ്പായിട്ടും.
കാര്യം നമ്മുടെ മലയാളിയുടെ വാർത്താ സംസ്കാരം വളരെ മാറിയിട്ടുണ്ട്.
ഉം.
കാര്യം ഇന്ത്യ വിഷൻ എന്നൊരു വാർത്താ ചാനലാണ് ആദ്യം വരുന്നത് രണ്ടായിരത്തി രണ്ടിൽ, മുഴുവൻ സമയ വാർത്താ ചാനലെന്ന്. അപ്പോൾ നമ്മുടെയൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഞാൻ വളരെ ഇഷ്ടത്തോടെ കണ്ടിരുന്ന ഒരു ചാനലാണ്. അപ്പോൾ അത്തരത്തിൽ ഇന്ത്യ വിഷൻ തുടങ്ങി ഇപ്പോൾ അവസാനം ന്യൂസ് മലയാളം വരെ എത്തി നിൽക്കുന്നു, അല്ലേ? നമ്മൾ മൊബൈലിൽ യൂട്യൂബിൽ ഇപ്പോഴാണ് നമ്മൾ വാർത്തകൾ കണ്ടു തുടങ്ങിയത്. ഇതിൽ കൂടെ കണ്ടു തുടങ്ങിയ ശേഷം വാർത്തകൾക്ക് വളരെ പ്രാധാന്യമായി. അപ്പോൾ ഉണ്ണി ബാലകൃഷ്ണൻ ഇങ്ങനെ മാറുന്നു എന്ന വാർത്ത വരുമ്പോൾ, അതും റിപ്പോർട്ടർ ടി വിയിലെ ഒരു പ്രമുഖ വ്യക്തിത്വമായിട്ടുള്ള പ്രമുഖ മുഖമായിട്ടുള്ള ഉണ്ണി മാറുമ്പോൾ അത് ശരിക്കും ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.
ഉം.
കാര്യം റിപ്പോർട്ടർ ചാനലും ഏഷ്യാനെറ്റും തമ്മിലാണ് ഇപ്പോൾ അവസാനം ബാർക്ക് റേറ്റിംഗിൽ മത്സരം വന്നിരിക്കുന്നത്. അതിൻ്റെ ചില ശതമാനക്കണക്കുകളും മറ്റുമൊക്കെ ഉണ്ട്. അതിങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഇത്രയായിരുന്നു, ഈ ആഴ്ചയിൽ ഇത്രയായിരുന്നു, അങ്ങനെയൊക്കെയാണ് മാറി മാറി വരുന്നുണ്ട്.
അതെ, അതായി മാറി മാറി വരും.
അപ്പോൾ ഇപ്പോൾ എങ്ങനെയെന്ന് വെച്ചാൽ പുതിയതായൊരു ചാനൽ തുടങ്ങിയാലോ ഒരു ചാനലിന് ഒരു മുഖം, ഒരു ചാനൽ പ്രശസ്തമായ ഒരു മുഖത്തെ കൊണ്ടുപോകുന്നതാണ് പതിവ്. ഇപ്പം ന്യൂസ് മലയാളം തുടങ്ങിയപ്പോഴും രണ്ട് പ്രമുഖ മുഖങ്ങളെയാണ് അവർ കൊണ്ടുപോയത്. പിന്നെയും പ്രമുഖ മുഖങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ഉണ്ണി ബാലകൃഷ്ണൻ റിപ്പോർട്ടർ ടി വിയിലേക്ക് വരുമ്പോൾ M V Nikesh Kumar reporter ചാനലിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുന്ന സമയം അതിൻ്റെ ഉടമസ്ഥതയിൽ മാറ്റം വരുന്നു. ഉടമസ്ഥതയിൽ മാറ്റം വരുന്നു. റിപ്പോർട്ടർ ചാനൽ ഏതാണ്ട് മുട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ട അവർക്കാണ് ഈ ചാനൽ നികേഷ് കുമാർ എന്ന ചാനൽ മുതലാളിയും ചാനലിൻ്റെ ചീഫ് എഡിറ്ററും കൈമാറുന്നത്. അപ്പോൾ ഏഷ്യാനെറ്റിലുണ്ടായിരുന്ന സുജ കാർത്തിക ട്വൻറ്റി ഫോറിൽ ചില വിഷയങ്ങൾ, രാഷ്ട്രീയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സുജയ കാർ സുജയ പാർവതി ഇവിടെ കൊണ്ടുവന്നു. സുജയ പാർവതിയെ കൊണ്ടുവന്നു. സ്മൃതി പരുത്തിക്കാട് മീഡിയ വണ്ണിലുണ്ടായിരുന്നു. പഴയ കൈരളി, ഇന്ത്യ വിഷൻ തുടങ്ങിയ ചാനലുകളിൽ വർക്ക് ചെയ്യുന്ന സ്മൃതി പരുത്തിക്കാട് മാതൃഭൂമിയിലുണ്ടായിരുന്നു. അപ്പോൾ സ്മൃതി പരുത്തിക്കാടിനെ കൊണ്ടുവന്നു. അരുൺകുമാർ ട്വൻറ്റി ഫോറിലുണ്ടായിരുന്ന അരുൺകുമാർ അവിടുത്തെ ജോലി രാജിവെച്ച് പ്രൊഫസർ പണിയിലേക്ക് പോയ അരുൺകുമാറിനെ കൊണ്ടുവന്നു, ഡോക്ടർ അരുൺകുമാറിനെ കൊണ്ടുവന്നു. അങ്ങനെ റിപ്പോർട്ടർ ചാനലിൽ ഉണ്ണി ബാലകൃഷ്ണൻ ഉൾപ്പെടെ ഒരു എഡിറ്റോറിയൽ ടീം, നല്ല ബലവാർന്ന ബല ബലവത്ത ഒരു ടീമിനെയാണ് അവർ കൊണ്ടുവന്നത്. ആ ടീമിനെ കൊണ്ടുവരുന്നു. അവർ അങ്ങനെ വാർത്ത ഇതുവരെ കാണാത്ത എഡിറ്റേഴ്സ് മീറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം വരുന്നു. സമകാലിക വിഷയത്തെക്കുറിച്ച് അവർ നാലുപേരും ഇരുന്ന് സംസാരിക്കുന്നു. ഇതിന് ആ ഇതിനിടയ്ക്ക് അവരുടെ തമ്മിലടിയുണ്ട്.
തമ്മിലടിയാവുന്നു
ആ തമ്മിലടി കാണാനാണ് ജനത്തിന് താല്പര്യം.
ആണ് ആൾക്കാർ ഇരിക്കുന്നത്. അതൊരു തന്ത്രമാണ്.
തമ്മിലടി എന്ന് പറയുമ്പോൾ അതന്ത്രമാണ്, ആശയപരമായിട്ട് ഉള്ള തമ്മിലടിയാണ്. ആശയപരമായിട്ടുള്ള തമ്മിലടിയാവുമ്പോൾ അത് വെറുതെ ദ്വന്ദ്വയുദ്ധമല്ലല്ലോ.
ഇല്ലല്ലോ.
ആ അപ്പോൾ അത് കാണാൻ താല്പര്യമുണ്ട്. അപ്പോൾ അതിനിടയിൽ നാമെല്ലാം തന്നെ പലവട്ടം ചർച്ച ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ചാനൽ മുതലാളി ആന്റോ അഗസ്റ്റിൻ വന്നിരുന്നും സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രജിതയും ഞാനും സംസാരിച്ചിട്ടുണ്ട്, ഒരു ചർച്ചയിൽ മറ്റോ അങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ചിലർക്ക് ചില വേഷങ്ങളെ ചില സമയത്ത് ചേരുള്ളൂ, അത് അവർക്ക് തന്നെ സ്വയം ബോധ്യമുണ്ടാവണം അല്ലേ? ചില സമയങ്ങളിൽ ഈ അവർ ധരിക്കുന്ന ആ വേഷം അവർക്ക് ശരിയായില്ല എന്നുണ്ടെങ്കിൽ അവർ തന്നെ തീരുമാനിക്കുകയാണ് വേണ്ടത്. ഇതിൽ ഈ ആന്റോ അഗസ്റ്റിനെ പോലെയുള്ള ഈ കേസിലൊക്കെ പെട്ടിരിക്കുന്ന മറ്റൊരു മുഖമുള്ള ഒരാൾ ചർച്ചയ്ക്ക് വരുമ്പോൾ അത് രാഷ്ട്രീയത്തിലെ ശോഭാ സുരേന്ദ്രനെ പോലുള്ളവരൊക്കെ സംസാരിച്ചിട്ടുണ്ട് ഈ വിഷയം. ഇദ്ദേഹത്തിന് എന്തറിയാമായിട്ടാണ് വന്നിരുന്ന് സംസാരിക്കുന്നതെന്ന്. അവിടെ കൂടെ ഇരുന്ന് സംസാരിക്കുന്നതിൽ ഒരു പ്രമുഖ വ്യക്തിത്വം ഉണ്ണി ബാലകൃഷ്ണനാണ്. അപ്പോൾ ഇത്രയും പറയുമ്പോൾ എന്താണ് പ്രീതിക്കയിൽ പറയാനുള്ളത്?
അതായത് കഴിഞ്ഞ രണ്ട് ആഴ്ചയായിട്ട് റിപ്പോർട്ടർ ടി വി ഒന്നാം സ്ഥാനത്താണ് ബാർക്ക് റേറ്റിംഗിൽ.
അതെ,
ചാനലിൻ്റെ, അതായത് ഏഷ്യാനെറ്റിൻ്റെ അപ്രമാദിത്വം അങ്ങ് കുറയുന്നു.
കുറയുന്നു. അതെ,
ഈ അപ്രമാദിത്വം ഉണ്ടായിരുന്ന ഒരു സമയത്തൊന്നും ഈ ഉടമസ്ഥർക്ക് ഇതിലേക്ക് ഇടപെടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല.
തീർച്ചയായിട്ടും
അത് തുടരുമ്പോൾ ആ ഹെഡ് തലപ്പത്തിരിക്കുന്നവരെ കൃത്യമായി ചെയ്യുന്നത് കൊണ്ടാണല്ലോ.
ശരിയാണ്.
ഈ സമയം ആണ്, അതായത് ഈ രണ്ടാമത്തെ ആഴ്ചയും ഈ ഒരു ചാനൽ, റിപ്പോർട്ടർ ചാനൽ പിടിച്ചു നിന്നത് എന്തടിസ്ഥാനത്തിലാണ് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. കാരണം യുദ്ധവുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അതായത് മറ്റേ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളെല്ലാം ഭയങ്കര അബദ്ധങ്ങളാണ് വിളിച്ചു പറഞ്ഞത്.
പഹൽഗാം ആക്രമണം, അതെ തീർച്ചയായിട്ടും
പക്ഷെ ആ ഒരു ചടുലതയുണ്ടല്ലോ, ആ ചാനലിൽ അവർ കൊടുക്കുന്ന ഒരു ചടു ചടുലതയുണ്ട്, ഊർജമുണ്ട്.
ഒരു ഊർജം, കാണാതിരിക്കുന്നവർക്ക് കിട്ടുന്ന ഒരു ഊർജമുണ്ട്,
അത് ആ ഒരു കാര്യത്തിൽ ഇവർ ആ ഹൈപ്പിലാണ് ചാനൽ പിടിച്ചു നിന്നിട്ട് നിന്നിട്ടുണ്ടാവാനുള്ള സാധ്യത കൂടുതലും.
ആ ഹൈപ്പ്.
അപ്പോൾ ഇപ്പോ ഏഷ്യാനെറ്റിലേക്കാണ് വീണ്ടും പോകുന്നത്.
ഉണ്ണി ബാലകൃഷ്ണൻ നേരത്തെ അത് ഞാൻ പറഞ്ഞു വരികയായിരുന്നു, അത് ഞാൻ പറയാം.
ഉണ്ട്, അതെ. ആ ഏഷ്യാനെറ്റിന്റെ സീനിയർ കോർഡിനേറ്റിംഗ് എഡിറ്റർ ആയിരുന്ന സമയത്താണ് രാജിവെച്ചുകൊണ്ട് ഉണ്ണി ബാലകൃഷ്ണൻ വീണ്ടും തിരിച്ചു വരുന്നത്. അപ്പൊ ഏഷ്യാനെറ്റിൽ രാജിവെച്ച് പോയവരെ തിരിച്ചെടുക്കുന്ന ഒരു പരിപാടി കുറവാണ്.
അല്ല, അദ്ദേഹം ഇടയ്ക്ക് ഇടയ്ക്കൊന്ന് ഇടയ്ക്ക് ഞാൻ പറഞ്ഞോട്ടെ, ഇദ്ദേഹത്തിന്റെ കരിയറിനെ കുറിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് പറയാം, എന്നിട്ട് നമുക്ക് ആ വിഷയത്തിലേക്ക് വരാം. അതായത് ഇദ്ദേഹം തൊണ്ണൂറ്റി നാലിലാണ് കലാകൗമുദിയിൽ ജോയിൻ ചെയ്യുന്നത്. അന്ന് ചാനലുകളൊന്നും അങ്ങനെ അധികം വന്നിട്ടില്ല. കലാകൗമുദി എന്നൊരു വലിയ സാംസ്കാരിക മാഗസീനാണ്. അതിൽ അദ്ദേഹം സബ് എഡിറ്ററായിട്ട് വരുന്നു. തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ ഡൽഹിയിലെ റിപ്പോർട്ടറായിട്ട് അദ്ദേഹം ഏഷ്യാനെറ്റ് പോകും. അന്ന് ഏഷ്യാനെറ്റ് ന്യൂസും വന്നിട്ടില്ല. ഏഷ്യാനെറ്റ് ന്യൂസ് വായി ആയിട്ടില്ല. ഏഷ്യാനെറ്റ് സിംഗപ്പൂരിൽ നിന്നാണ് നികേഷ് കുമാറൊക്കെ വാർത്ത വായിക്കുന്നത്. Then അവിടെ നിന്ന് നീണ്ട കാലം ഡൽഹിയിൽ വർക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു അനുഭവ സമ്പത്തുണ്ട്. അത് വെച്ചിട്ടാണ് അദ്ദേഹം മാതൃഭൂമിയിൽ എഡിറ്റർ ഇൻ ചാർജായിട്ട് മാതൃഭൂമി പുതിയൊരു ചാനൽ തുടങ്ങുമ്പോൾ ഉണ്ണിയാണ് ഉണ്ണി ബാലകൃഷ്ണനാണ് ഏൽപ്പിക്കുന്നത്. Then പറഞ്ഞോളൂ, ഇനി ബാക്കി പറഞ്ഞോളൂ. എന്നിട്ട് അദ്ദേഹം യൂട്യൂബ് ചാനലായ ഒരു യു ടോക്കിൽ ജോയിൻ ചെയ്തു.
ആ ആ അപ്പോ ആ എന്തായാലും രാജിവെച്ചവരെ തിരിച്ചെടുക്കുന്നത് അപൂർവമാണ് ഏഷ്യാനെറ്റിൽ ഏഷ്യാനെറ്റിൽ അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്നത് എഡിറ്റോറിയൽ അഡ്വൈസർ ആയിട്ടാണ്.
എന്നിട്ടാണ് റിപ്പോർട്ടറിൽ വരുന്നത്. ഏഷ്യാനെറ്റ്
അതും സിന്ധു സൂര്യകുമാറിന്റെയൊക്കെ തലപ്പത്താണ് ഈ നിയമനം എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട വിഷയം.
സിന്ധു സൂര്യകുമാരൻ ഇപ്പോൾ എക്സിക്യൂട്ടീവ് എഡിറ്റർ
സിന്ധു സൂര്യകുമാറിന്റെ ഒക്കെ തലപ്പത്തേക്കാണ്. അവിടെ Sindhu Suryakumar, Vinu V John, P G Suresh Kumar, ഇവർ മൂന്ന് പേരുമാണ് അവിടുത്തെ കാര്യങ്ങൾ ലീഡേഴ്സ് അവ അവരാണ്.
അവർ ലീഡറാണ്, അവര് ലീഡേഴ്സാണ്.
അപ്പോൾ അതിന് മേളിൽ അബ്ജോദുണ്ട്, ശാലിനിയുണ്ട്.
പിന്നെ ഒരു മറ്റേ അബ്ജോദും ഉണ്ട്, അബ്ജോദും
ഇത്രയും പേരെ ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഷ്യാനെറ്റിന് പ്രത്യേകിച്ചൊരു മുഖമില്ല.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് അവരുടെ ഒരു പോരായ്മ തന്നെയാണ്. അതിന് മുകളിലേക്ക് ഒരാളെ കൊണ്ടുവരാൻ ഇവർ ശ്രമിക്കാറുമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
അല്ല, ഇവർക്കുള്ളൊരു സ്പേസ് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭീതിയൊക്കെ ഉണ്ട്.
ഭീതി അവർക്കുണ്ട്.
അതെ,
അപ്പോൾ ഈ ത്രയങ്ങൾക്ക് മുകളിലേക്ക് രാജിവെച്ച് പോയിട്ടുള്ള അവിടുത്തെ എഡിറ്ററായിരുന്ന എം ജി രാധാകൃഷ്ണന് പോലും, അതായത് അദ്ദേഹത്തിന് പോലും അവിടെ ദൈനംദിന വാർത്താ സംപ്രേഷണത്തിൽ ഇടപെടാനുള്ള ഒരു സാധ്യതകൾ ഉണ്ടായിരുന്നില്ല.
പിടിച്ചു നിൽക്കാൻ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. എം ജെ രാധാകൃഷ്ണൻ വളരെ മിടുക്കനായ പത്രപ്രവർത്തകനാണ്.
പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. അതെ, അദ്ദേഹത്തിന് പോലും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവിടെ അവ ഇവരുടെ ഈ ത്രയങ്ങളുടെ ഒരു അപ്രമാദിത്വമാണ് കണ്ടുകൊണ്ടിരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഈ കഴിഞ്ഞിടക്കാണ് കുംഭമേളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സിന്ധു സൂര്യകുമാറിന്റെ വളരെ വിവാദപരമായിട്ടുള്ള വിഷയങ്ങളൊക്കെ വരുന്നത്.
അവരുടെ പ്രോഗ്രാമിൽ അവര്
ആ സമയത്തെ എല്ലാവരും പറഞ്ഞു സിന്ധു സൂര്യകുമാറിന് ഒരു പണി വരും, ഒരു പണി വരും എന്ന് പറഞ്ഞു. ആ പണി അപ്പം തന്നെ വന്നില്ലെങ്കിലും പിന്നീട് വരുമെന്നുള്ളത് ഇപ്പോൾ ഉണ്ണി ബാലകൃഷ്ണന്റെ വരവോടുകൂടി മനസ്സിലാകുന്ന ഒരു കാര്യമാണ്.
ശരിക്കും ഇതാണ് ആ പണി.
അപ്പൊ എന്തായാലും ചാനൽ ഒന്നാം സ്ഥാനത്ത് നിന്ന് രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതോടുകൂടി മാനേജ്മെന്റിന് ഇടപെടാനുള്ള ഒരു വഴി അവിടെ തുറന്നു കിട്ടി.
അവസരം കിട്ടി, അവസരം കിട്ടി. അതെ
അപ്പോൾ ഇതോടെയാണ് ഈ ഒരു മാറ്റം. അത് ഈ മാറ്റം ഈ മൂവർ സംഘം അറിഞ്ഞില്ല എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
ഈ മൂവർ സംഘം അറിയാതെയാണ് ഈ കാര്യങ്ങൾ.
പി ജി സുരേഷും സിന്ധു സൂര്യകുമാറും വിനുവും
ഇല്ല ഇല്ല. അപ്പോൾ ഈ ഇത് ബിസിനസ് ഹെഡായിട്ടുള്ള ബിസിനസ് ഹെഡായിട്ടുള്ള ഫ്രാങ്ക് പി തോമസും ഉടമയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറും ചേർന്നെടുത്തിട്ടുള്ള തീരുമാനമാണ്.
ഫ്രാങ്ക് ഫ്രാങ്ക് ഫ്രാങ്ക്
അദ്ദേഹം അദ്ദേഹം ജോയിൻ ചെയ്യുന്ന ആ ഒരു വിവരമല്ലാതെ അതിന്മേൽ നടന്നിട്ടുള്ള യാതൊരു ചർച്ചയും ഈ മൂവർ സംഘം അറിഞ്ഞില്ല, പുറത്തറിഞ്ഞിട്ടേ ഇല്ല.
പുറത്തു
അത് ഒരു മാനേജ്മെന്റിന്റെ ഏറ്റവും വിജയമായിട്ടുള്ള കാര്യമാണ് എന്ന് പറയേണ്ടി വരും.
വിജയമാണ്.
അപ്പോൾ ഈ ശാലിനി എന്ന് പറയുന്ന ഒരു പത്രപ്രവർത്തക അല്ലെ, അബ്ജോദ് അബ്ജോദ് പിന്നെ ഈ പറയുന്ന മൂവർ സംഘം, ഇവരല്ലാതെ ഏഷ്യാനെറ്റിനൊരു മുഖം ഈ കണ്ട നാളുകളിൽ അത്രയും എടുത്തു കാണിക്കാൻ എന്ന് പറയാനുണ്ടായിട്ടില്ല.
ശാലിനി ശാലിനി ആ അല്ല, ഇപ്പൊ ആയി വരുന്നതേ ഉള്ളൂ അങ്ങനെ മുഖമൊക്കെ.
പിന്നെ നമ്മുടെ ന്യൂസ് എന്ന് പറയുന്നതിൻ്റെ ഒരു കൺസേൺ, ഗൗരവതരമായിട്ടുള്ള റിപ്പോർട്ടിംഗ് മാറി.
അതെ,
ഏഷ്യാനെറ്റ് ഇപ്പോഴും അതിൻ്റെ ഒരു ആ ആ ഒരു പ്രതാപത്തിൽ തന്നെയാണ്.
പഴയ ഒരു അതെ പഴയ ഒരു പാറ്റേൺ അവർ മാറിയിട്ടില്ല.
പാറ്റേണിന് മാറാൻ അവർക്ക് തീർത്തും താല്പര്യം. അത് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ മൂവർ സംഘത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയണമെന്നില്ല കഴിയണമെന്നില്ല.
ചിലപ്പോൾ കഴിയണമെന്നില്ല. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോ എഡിറ്റ് ഈ പറയുന്ന ഉണ്ണി ബാലകൃഷ്ണനൊക്കെ ചേർന്നിട്ടാണ് എഡിറ്റേഴ്സ് മീറ്റ് ഉൾപ്പെടെ പ്ലാൻ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
അപ്പൊ അതിൽ അബദ്ധങ്ങൾ വിളിച്ചു പറഞ്ഞപ്പോഴും ഇത്രയും ബാർക്ക് റേറ്റിംഗിൽ ഒന്നാമതെത്തിയിട്ടുണ്ടെങ്കിൽ അതൊരു മികവാണ്.
മികവാ, ഉണ്ണി ബാലകൃഷ്ണന്റെ മികവാണത്.
അതെ
അതിൽ കേൾക്കാനിരിക്കുന്നത് ഉണ്ണി എന്ത് പറയുന്നു എന്നറിയാനാണ്.
അതെ,
കാര്യം ഞാൻ പ്രീതായാലും എനിക്കങ്ങനെയാണ്, ഞാൻ ഉണ്ണി എന്ത് പറയുന്നു എന്നറിയാൻ.
രണ്ട്
പിന്നെ സുജ പറയുന്നത്, സുജ ഒക്കെ ആ അതെ അതെ
അതാണ് ഞാൻ പറയാൻ വന്നത്. അതായത് രണ്ടു പേരുടെ സംസാരങ്ങൾ, ഒന്ന് ഉണ്ണി ബാലകൃഷ്ണന്റെ, ഒന്ന് ഈ സുജയ പാർവതിയുടെ സംസാരമാണ് എല്ലാവരും കേൾക്കുന്നത്.
സുജയ
ഇതിന്റെ ഇടയിൽ ഈ പറയുന്ന സ്മൃതി പരുത്തിക്കാട് ഉണ്ടോ എന്നുള്ള ഇതാണ് സംശയമാണ്.
സ്മൃതി പരുത്തിക്കാട് സംശയമാണ്,
കാരണം സ്മൃതിയുടെ സംസാരം കേൾക്കാൻ ആരിയ്ക്കുന്നു എന്നുള്ള വലിയ താല്പര്യം.
ആർക്കും വലിയ താല്പര്യം.
കാരണം അന്ധമായിട്ടുള്ള ഒരു ഒരു പറച്ചിലാണ് പറയുന്നത്.
അരുണ് അല്ല, ഒരു ഒരു ഇതില്ലാതെ ചുമ്മാ അങ്ങ് വെടിവെക്കുന്ന പോലെ, കാടടച്ച് വെടിവെക്കുന്ന പോലത്തെ സ്പീച്ചാണ്.
വെടിവെ അതെ അതെ അത് പക്ഷെ അതുപോലും അരുൺകുമാറിൻ്റേത് പോലും അങ്ങനെയല്ല എന്നുള്ളതാണ്.
ഒരു ഒരു ഇതില്ല, ഒരു പഞ്ചില്ല. അരുൺകുമാർ പിന്നെയും പറയും
അതെ, അരുൺകുമാറിൻ്റേത് പോലും അങ്ങനെയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല അങ്ങനെയാണ്,
ഇനിയിപ്പോ ഒരു പക്ഷേ ഏഷ്യാനെറ്റിന്റെ കെട്ടിലും മട്ടിലും വരെ ഒരു മാറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
മാറ്റം ഉണ്ടാവും. അദ്ദേഹം അദ്ദേഹം ജോയിൻ ചെയ്യുന്ന ആ അതെ അതെ
പിന്നെ ചേട്ടൻ പറഞ്ഞില്ലേ ആന്റോ അഗസ്റ്റിന്റെ കാര്യം. ആന്റോ അഗസ്റ്റിനെ പോലെ ഒരു വ്യക്തിത്വം എഡിറ്റേഴ്സ് മീറ്റ് പോലെ ഒരു പരിപാടിയിൽ വന്നിരുന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വിശകലനം ചെയ്യുക, ആരാണ് അയാൾ?
വ്യക്തിത്വം അല്ല, അതിലൊരു തെറ്റുണ്ടോ? നമ്മൾ ചില സന്ദർഭങ്ങളിൽ ഇടേണ്ടത് നമ്മൾ ഇടാവൂ, ഇടേണ്ട വസ്ത്രമേ നമ്മൾ അണിയാവൂ. അവിടെ ചെന്ന് ഒരു വേഷം മാറി ഇരിക്കുമ്പോൾ ആ വേഷം ചിലപ്പോൾ നീലക്കുറുക്കനായി പോകുന്ന അവസ്ഥയുണ്ട്.
അതെ ഉണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്.
ഉം.
അപ്പോ ഈ പറയുന്ന ആന്റോ അഗസ്റ്റിൻ എന്തർത്ഥത്തിലാണ് അവിടെ കയറിയിരിക്കുന്നത് എം ഡി എന്നുള്ളത്? എം
അതാണ് അതാണ് നമ്മൾ പറഞ്ഞ രാജീവ് ചന്ദ്രശേഖർ എന്ന രാഷ്ട്രീയക്കാരന്റെ മികവ്.
മികവ് അതാണ്.
തീർച്ചയായിട്ടും
അദ്ദേഹത്തിന്റെ വാർത്ത പോലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക.
തീർച്ചയായിട്ടും അതൊക്കെയാണ് അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്.
അദ്ദേഹം തന്നെ പറയുന്നു ഇന്റർവ്യൂവിൽ, എന്റെ വാർത്ത ഞാൻ കൊടുക്കണമെങ്കിൽ അവിടെ ഹെഡ് ഹെഡ്സിന്റെ അടുത്ത് പോയിട്ട് ഞാൻ പറയണം, ഒന്ന് ചെയ്യാമോ എന്ന് ചോദിക്കണമെന്ന് അദ്ദേഹം പറയാണ്.
അല്ല, അത് പറഞ്ഞപ്പോഴാണ് ഞാൻ കേരളകൗമുദിയുടെ കാര്യം പറഞ്ഞത്. പത്രാധിപർ ഈ കേസൊക്കെ അവർക്ക് നിൽക്കുന്ന പത്രപ്രവർത്തക സ്വാതന്ത്ര്യം, അതൊക്കെ ഒരു വലിയ കാര്യമാണ്.
വലിയ കാര്യമാണ്. അപ്പോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ പൂർണ്ണമായിട്ടും ഈ രണ്ടാമത് ഒന്നാം സ്ഥാനത്ത് വന്നെങ്കിലും റിപ്പോർട്ടറിനെ നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഫേക്കും ഉണ്ട്,
പല പല സംഗതികളുണ്ട്. അത് എണ്ണമിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്, ഫേക്കായിട്ട് അടിക്കുന്നുണ്ട്.
ഏറ്റവും അതെ അതെ ഏറ്റവും അവസാനം വന്ന് നിന്നിട്ടുള്ള പ്രശ്നമാണ് ഈ യുദ്ധ റിപ്പോർട്ടിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുള്ള അബദ്ധങ്ങൾ. കറാച്ചി തുറമുഖം ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞു കളഞ്ഞു.
അബദ്ധ അബദ്ധ പഞ്ചാംഗം എന്നൊക്കെ പറയുന്നത് അല്ലേ? അതെ, അബദ്ധ പഞ്ചാംഗമായിരുന്നു.
അതെ, അത് പക്ഷേ ഈ അബദ്ധമാണെങ്കിലും പറയുന്നത് പറഞ്ഞ് ജയിപ്പിക്കുന്നതല്ല, പറയുന്നത് ആളെ കൊണ്ട് വിശ്വസിപ്പിക്കുക എന്നുള്ളത് അവരുടെ കഴിവാണ്.
പറഞ്ഞ് ജയിപ്പിക്കും. സുസ്മിക ഒരു കഴിവ് കഴിവ് അതെ.
അത് പറയാതിരിക്കാൻ പറ്റില്ല.